ഏജൻസി പറഞ്ഞിരിക്കുന്നത് 12.5 ലക്ഷം രൂപയാണ് ഏജൻസി ചാർജ് പറഞ്ഞിരിക്കുന്നത്. 12.5 ലക്ഷം രൂപയ്ക്ക് ഞങ്ങളുടെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ല. ഒരു രൂപ എന്ന് പറയാൻ പറ്റില്ല, അന്നത്തെ ആഹാരത്തിന് പോലും കാശില്ല എന്ന് പറയാം. അങ്ങനത്തെ ഒരവസ്ഥയിൽ നിൽക്കുന്ന ഞങ്ങൾക്ക് 12.5 ലക്ഷം രൂപ ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് നിന്നിരുന്നത്. 12.5 ലക്ഷം രൂപ എങ്ങനെ ഉണ്ടാക്കും? ഒരു വഴിയുമില്ല. ഞങ്ങൾ വീടിന് തന്നെ 15 ലക്ഷം രൂപയോളം ഞങ്ങളുടെ നാട്ടിലെ സഹകരണ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് നിൽക്കുകയാണ്. അതിൽ പൈസ കെട്ടാൻ പറ്റാണ്ട് കുടിശ്ശികയ്ക്ക് നോട്ടീസും വന്ന് കിടക്കണം, ജപ്തി നോട്ടീസും വന്ന് കിടക്കുന്ന സമയത്താണ് ഞങ്ങളിങ്ങനെ നിൽക്കുന്നത്. ഞങ്ങൾ പിന്നെ സൊസൈറ്റി, ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ച് ഞങ്ങൾ സൊസൈറ്റിയിൽ പോയി രണ്ടാമത് ഒന്നോട് പറഞ്ഞ് ഞങ്ങൾക്ക് ഇച്ചിരി ലോൺ കൂട്ടിത്തരണം, ഞങ്ങളിങ്ങനെ പുറത്തേക്ക് പോകാൻ ഞങ്ങൾക്ക് കുറച്ച് കാശിൻ്റെ ആവശ്യമുണ്ട്, നിങ്ങളെങ്ങനെയെങ്കിലും സഹകരിച്ച് ഞങ്ങൾക്കത് തരണമെന്ന് പറഞ്ഞതിന് പ്രകാരം അവർ 6 ലക്ഷം രൂപ ഞങ്ങൾക്ക് അതിൽ എക്സ്റ്റെൻഡ് ചെയ്ത് ഒരു 6 ലക്ഷം രൂപ തരികയും ഞങ്ങൾ ആ കാശ് കൊണ്ട് ഏജൻസിക്ക് കൊടുക്കുകയും ചെയ്തു. ഏജൻസിക്ക് കൊടുത്തു. ഏജൻസിക്കാർ 6 മാസത്തിനുള്ളിൽ കയറ്റി വിടാമെന്ന് ഉറപ്പ് തരികയും ചെയ്തു. ഞങ്ങൾ 6 മാസം വെയിറ്റ് ചെയ്തു, 7 മാസം വെയിറ്റ് ചെയ്തു, 8 മാസം വെയിറ്റ് ചെയ്തു. ഒന്ന്